ഹായ്, നമസ്കാരം. എൻ്റെ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. നമുക്കെല്ലാം മനസ്സിലാക്കേണ്ട, മാതൃകയാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ഇതൊരു നടന്ന സംഭവമാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു കുഴിയാണ്. അതിൽ ഒരു കടുവയുണ്ട്, ഒരു നായിയുണ്ട്. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണും. അതായത് ഒരു കുഴിയിൽ കടുവയും നായിയും പെട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന്. പക്ഷേ ഇത് മുഴുവനായിട്ടും കാണുക, അപ്പോഴേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാകും. അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ടാകുമ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക. എന്താണ് നോക്കൂ, ആ കടുവയെ നോക്കൂ. കടുവ കണ്ടോ അവിടെ? ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സുസ്വാഗതം. ഒരു വിഷയമുണ്ട്. എന്താണ് വിഷയം? ചിരിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കഥയാണ്. കഥയല്ല, ഇതായിട്ട് നടന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. കണ്ട് നിങ്ങൾ ആസ്വദിക്കണം. ആസ്വദിച്ചിട്ട് നിങ്ങൾ എന്ത് വേണം? എനിക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്ത് തരണം. അത് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഈ കഥ കേട്ടാൽ. നല്ലൊരു ഉദാഹരണം കൂടിയാണ് കേട്ടോ. അപ്പോൾ ആ നമസ്കാരം. അപ്പോൾ എന്താ വീഡിയോ എന്നറിയണ്ടേ? അതാണ് ഇന്ന് ഞാൻ പത്രം വായിക്കുമ്പോൾ ഒരു രസകരമായ, നമുക്കെല്ലാവർക്കും ചിന്തിക്കേണ്ട ഒരു കഥയാണ്. സത്യമായ കഥയാണ്, സത്യസന്ധമായ കഥയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ കഥയിലേക്ക് നമുക്ക് കടക്കാം. സത്യസന്ധമായ കഥയിലേക്ക് കടക്കാം. എല്ലാവരും കാണണം, എല്ലാവരും കണ്ടേ പറ്റൂ ഇത്. അപ്പം നമുക്ക് ആ കഥയിലേക്ക് കടക്കാം. എല്ലാവരും വാ. അങ്ങ് കേരളത്തിൻ്റെ അതിർത്തി ജില്ല കുമളി, പത്തനംതിട്ട കുമളിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, നമ്മൾ മഴ സംഭരണ ഇത് കുഴി കുഴിക്കൂലേ, മഴവെള്ള കുഴി, അതിലാണ് കഥയിരിക്കുന്നത്. നായകന്മാർ ആരൊക്കെയാണെന്നറിയോ? കടുവയും നായയും. എങ്ങനെയായിരിക്കും കടുവയും നായും? പക്ഷേ നായകന്മാരല്ല, രണ്ട് ശത്രുക്കളാ, പരസ്പര ശത്രുക്കളാണ് അല്ലേ? കഥയിലേക്ക് കടക്കാം. ആ മഴവെള്ള സംഭരണ ആ കുഴിയിൽ മരണപ്പാച്ചിലാവായി നായ, അതിൻ്റെ പിറകെ ഈ കടുവ ഇങ്ങനെ ഉശിരോടുകൂടി അതിനെ ഭക്ഷിക്കാനുള്ള തയ്യാറെടുപ്പോട് മരണപ്പാച്ചൽ അതും പായുന്നു. അങ്ങനെ ഓടടാ ഓട്ടം. നായാങ്കിൽ ജീവനും കൊണ്ട് മരണവെപ്രാളത്തിലും ഈ നായ ഓടുന്നു. അയ്യോ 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 അയ്യോ, അതുവഴി പോന്ന് ഇതുവഴി പോന്ന് അങ്ങനെ പോന്ന് ഇങ്ങനെ പോന്ന് ചാടുന്നു മറയുന്നു. അതിനെക്കാട്ടും വേഗതയിൽ ഈ കടുവയും അങ്ങനെ പാഞ്ഞും വരുന്നു. അതിൻ്റെ ശൗര്യം നകല്ലെ ഇങ്ങനെ പുറത്തേക്കാക്കിയിട്ട് ഇങ്ങനെ വന്ന് പുലിമുരുകൻ സിനിമ കണ്ടിട്ടില്ല? അതിൻ്റെ അകത്ത് കടുവ പുലി പോകുന്ന കണ്ടിട്ടാ?
അങ്ങനെ ഈ നായിൻ്റെ പിറകെ പോകുന്നു. നായാങ്കിൽ ജീവൻ മരണം പോരാട്ടം, അതും ആങ്കിൽ ഇങ്ങനെ പോകുന്നു, കിട്ടു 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 ഓടുന്ന ചാടുന്ന തുള്ളുന്ന അന്ന് വേണ്ട, അങ്ങനെ ഓടടാ ഓട്ടം ഓടടാ ഓട്ടം ഓടടാ ഓട്ടം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പോടോ ആ നായ ആ മഴക്കുഴിയിൽ ബ്ലും അങ്ങ് വീണ്. പക്ഷേ വെള്ളമില്ല, അതങ്ങ് വീണ്. അതിൻ്റെ പിറകെ ഈ പുലിക്കാങ്കിൽ കടുവക്കാങ്കിൽ ബ്രേക്ക് ഇടാൻ പറ്റിയിട്ടില്ല. കാരണം അമ്മാതിരി സ്പീഡല്ലേ ഈ നായിൻ്റെ പിറകെ വരുന്നത്. നായ വീണപാട് അതിൻ്റെ പിറകെ ഈ കടുവയും വീണു. ബ്രോ ഒന്നും പറയണ്ട. അപ്പോൾ ഒന്നും പറയണ്ട, എന്താ പറയേണ്ടത്? രണ്ടും ആ കുഴിയിൽ പോയി. നായ വിചാരിച്ച് എൻ്റെ ജീവിതം തീർന്നു, അവിടത്തേക്ക് തീർന്നു എന്ന് വിചാരിച്ച്. കാരണം വീണ ആഘാതം വേറെ, അങ്ങനെ തീർന്നു വിചാരിച്ചു. അപ്പോൾ നായ എന്ത് ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോൾ അതാ കടുവ മുമ്പിൽ പോയിട്ടാ. നായേൻ്റെ മുക്കാ ഭാഗവും ജീവനും അടുത്തേക്ക് തീർന്നു എന്ന് വിചാരിച്ച നായ. പക്ഷെ എന്ത് സംഭവിച്ചു? ആ കടുവയും വീണത് ഏതോ ലോകത്ത് കേണിഞ്ഞ് ആകെ മൊത്തം ദുഃഖത്തിലായിപ്പോയി. ഏത് കടുവയും ദുഃഖത്തിലായിപ്പോയി, നായയും ദുഃഖത്തിലായിപ്പോയി. രണ്ടാൾ അടുത്ത് മുഖാമുഖം അങ്ങനെ മുഖാമുഖം നോക്കിക്കൊണ്ടിരിക്കുമെന്ന്. നായാങ്കിൽ പെട്ട് ജീവൻ പോയി, ഇതൊരേ കൊര. അപ്പം കടുവ വേദന കൊണ്ട് പൊളഞ്ഞിട്ട് അതും കളിക്കുന്നു. എന്തായാലും വീഴുമ്പം കയ്യോ കാലോ തട്ടി ചെറിയ പൊട്ടലും പരിക്കുണ്ടാവില്ല. അങ്ങനെ അതും അങ്ങ് കരയൊന്ന്. അപ്പോൾ ഒന്ന് ചിന്തിക്കണം, മനുഷ്യൻ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അതിൻ്റെ ആ ശൗര്യത്തോട് കൂടിയിട്ട് ഈ നായയെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് വരുന്ന കടുവ, ഈ നായോ ജീവന് വേണ്ടിയിട്ട് മരണപ്പാച്ചിൽ പായുന്നു. അങ്ങനെ ഒടുവിൽ രണ്ടും കുഴിയിൽ വീണു. പിന്നെ അതിൻ്റെ അകത്ത് വീണതിന് ശേഷം എന്ത് സംഭവിച്ചു? ശത്രുതയില്ല രണ്ട് പേർക്കും. അതാ മനസ്സിലാക്കേണ്ടത്. കടുവക്ക് ഈസി ആയിട്ട് അതിനെ കൊല്ലാം, അതിനെ കൊല്ലാം. പക്ഷേ നായ്ക്ക് ഏടിയും രക്ഷപ്പെടാനൊന്നും പറ്റൂല. സുഖമായിട്ട് അതിനെ കടിച്ച് കൊല്ലാം. പക്ഷെ ആ കടുവ എന്ത് ചെയ്ത്? ഒന്നും ചെയ്തില്ല. ആ കടുവ ഒന്നും ചെയ്യാതെ അതിനെ മെല്ലെ മെല്ലെ ശാന്തമായിട്ടിരുന്നു. ആ ശാന്തത ആ നായും, ആ മരണവെപ്രാളത്തിലായിരുന്നു ആ നായ, അതും ശാന്തതയായി. പക്ഷേ അതിനെന്തായാലും ഒരു ഭയമുണ്ട്, എന്നെ ആക്രമിക്കും, ഏത് നിമിഷവും ആക്രമിക്കും എന്നുള്ള ഭയ നായക്കുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ശൗര്യം വിടുന്നില്ല, അതും ബോ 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 എന്നാക്കുന്നുണ്ട്. പക്ഷേ ഈ കടുവയോ അനങ്ങുന്നില്ല. 5 മണിക്കൂർ നേരാണ് ഇത് രണ്ടും ആ കുണ്ടിൽ കുഴിയിൽ പെട്ടത്. സുഖമായിട്ട് ആ കടുവക്ക് അതിനെ കൊല്ലാം. ആരെ? നായയെ കടിച്ചു കൊല്ലാം.
നായ തിരിച്ചങ്ങോട്ടും ചെയ്യുക. പക്ഷേ നായക്ക് അത്ര ശക്തിയില്ലല്ലോ, അറിയാലോ. ഇതിൻ്റെ ഈ കടുവയുടെ നഖം അതികൂർത്തതായിരിക്കും, നായയുടെയും കൂർത്തതാ, പക്ഷേ അത്ര കാഠിന്യമുണ്ടാവില്ല അല്ലേ. അപ്പോൾ നായ വിചാരിച്ച് ശരിക്കും ഞാൻ പെട്ട് തീർന്നത്. പക്ഷേ ഈ കടുവയൊന്നും ചെയ്തില്ല 5 മണിക്കൂറായിട്ട്. അങ്ങനെ ആ വീട്ട് ഉടമസ്ഥർ വന്ന് കണ്ടപ്പോഴാണ്, രാവിലെ വന്ന് നോക്കുമ്പോൾ കണ്ടപ്പോഴാണ് ഈ നായയും കൂടെ കടുവയും കണ്ടത്. രണ്ട് അപ്പുറം ഇപ്പുറം ഇരുന്നിന് കിടന്നിട്ടാണ് ഉണ്ടായത്. ഇങ്ങനെ കിടന്ന് ഇങ്ങനെ രണ്ട് മുഖാമുഖം നോക്കിയിട്ട് ഇങ്ങനെ കിടക്കുമെന്ന് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വീട്ടുകാർ കണ്ട് ഉടനെ അതിൻ്റെ അധികാരികളെ വിളിച്ച് വന്നപ്പോൾ ആൾക്കാർ വന്നല്ലോ മുകളിൽ. അപ്പോൾ ഇതിൻ്റെ ഭയത്താൽ ഈ നായ കുരക്കാൻ തുടങ്ങി, ഓ ഓ ഓ എന്ന്. ഏത്? ഈ കടുവയോട്. കടുവയൊന്നും ചെയ്തിട്ടില്ല. കടുവക്ക് മനസ്സിലായി ഞാൻ പെട്ടു എന്ന്, ഇനി ഇതിനെ കടിച്ച് കൊന്നിട്ടൊന്നും കാര്യമില്ല എന്ന് മനസ്സിലായി. അങ്ങനെ അധികാരികൾ വന്ന് അതിൻ്റെ നിയമ നടപടികൾ ചെയ്തു. കടുവയെ വെടിവെച്ചു, ഇത് മയക്ക് വെടി വെച്ച് അതിനെ 5 അതിനുശേഷം വലിച്ച് കയറ്റി. അപ്പോൾ ഈ വെടി മയക്കുമരുന്ന് വെടി വെച്ചതിന് ശേഷം ഈ കടുവ മയങ്ങണ്ടേ, അപ്പോൾ ഇത് ഈ നായ കുരക്കുന്ന ഓ ഓ ഓ, അതുകൊണ്ട് ആ നായയെ മയക്കുവെടി വെച്ചു, അതുകൊണ്ടാണ് വെച്ചത്. എന്നിട്ട് ഈ കടുവയെ എടുത്ത് മേലെ കയറ്റി അവിടുന്ന് കാട്ടിലേക്ക് പറഞ്ഞു വിട്ടു ചെയ്തത്. അതുപോലെ തന്നെ ഈ നായിനെ പിടിച്ച് മേലെ കയറ്റിയ പാടനെ നായി ഒരൊറ്റ ഓട്ടി ഓടിപ്പോയി, അങ്ങോട്ടിപ്പോയി, ജീവനും കൊണ്ടുപോയി. അതിൻ്റെ മഹാഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഇത് പറയാനുണ്ടായ കാര്യം, നമ്മൾ ഈ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വാഹനങ്ങളിലെ ഏത് മേഖലയിലായാലും മനുഷ്യൻ ശത്രുത മനോഭാവത്തോട് കൂടിയിട്ട് ആക്കുന്നില്ലേ? അപ്പം അങ്ങനെ ആക്കുമ്പോൾ, അങ്ങനെ ശത്രുത മനോഭാവത്തോട് കൂടിയിട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ ആ ശത്രു ആ മനുഷ്യനെയും വേറെ ഒരാൾ ശത്രുത മനോഭാവത്തോടുകൂടി കാണും എന്നുള്ള ചിന്തയും ബോധവും വേണം. അതായത് ഈ നായും ഈ കടുവയും കൂടിയിട്ട് ജീവൻ മരണ പോരാട്ടം ഓടിയിട്ട് രണ്ടും കുഴിയിൽ വീണ് പോ. വാഹനം ഓടിക്കുമ്പോൾ മത്സരയോട്ടം, ഞാൻ മുമ്പിൽ നീ മുമ്പിൽ, ഞാൻ മുമ്പിൽ നീ മുമ്പിൽ എന്നീ മനസ്സിൽ വാഹനങ്ങൾ ഓടുന്നില്ലേ? എന്നേരം എന്ത് പറ്റും? ഒന്നിക്ക് രണ്ടും അപകടത്തിൽ പെടും. എന്നേരം ആടെ കോംപ്രമൈസായി. അല്ലെങ്കിൽ ഒരു വണ്ടി ഇങ്ങനെ മത്സരിച്ച് ഇങ്ങനെ പോകുമ്പോൾ ഇതിന് തട്ടും, അല്ലെ അത് ഇപ്പുറത്തേന് തട്ടും. അങ്ങനെ ഏതെങ്കിലും ഒരാൾ ആക്സിഡൻ്റ് ആവും, അതിലും സമാധാനമാവും. എന്നേരം ബോധം വരുള്ളൂ, ക്ഷമിക്കാനുള്ള ബോധം, അയ്യ ചെയ്തത് തെറ്റായി പോയി എന്നുള്ളൊരു ബോധം. അപ്പോൾ ഇതെല്ലാം ഒരു ഉദാഹരണമാണ് നമുക്ക് മനുഷ്യനെ കാണിച്ചു തരുന്നതാണ് ഈ മൃഗങ്ങൾ ചെയ്ത കാര്യങ്ങൾ. പക്ഷേ പുലി, ആ കടുവ അതിൻ്റെ ഭക്ഷണത്തിന് വേണ്ടി അല്ലേ, പക്ഷെ നമ്മൾ അങ്ങനെയല്ല, എന്തെന്നാലും ജീവിയാണ്, അതിന് ഓരോ ആവാസ വ്യവസ്ഥയുണ്ട്, ഭക്ഷണ രീതികളുണ്ട്, ഒക്കെയാണ്. എന്നിരുന്നാലും അത് രണ്ടും കുഴിയിൽ വീണതിന് ശേഷം, കുഴിയിൽ വീണതിന് ശേഷം എന്ത് ചെയ്തു? രണ്ടുപേരും ആക്രമിച്ചില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. മനുഷ്യൻ അങ്ങനെ ആകണം. എങ്ങനെയാകണം? വാശിയും വൈരാഗ്യമൊന്നും പാടില്ല വാഹനങ്ങളിൽ. മനുഷ്യനായിട്ട് കാണും, ഒന്ന് ക്ഷമിക്കൂ, എല്ലാവരും ഒന്ന് ക്ഷമിക്കൂ, സന്തോഷകരമായിട്ട് പോകൂ.
അപ്പം നമുക്ക് ഇതൊരു നല്ല കഥയാണ്, കഥയല്ല, നടന്ന സംഭവമാണ്. ഇതെല്ലാവരും കേട്ട സ്ഥിതിക്ക് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. നല്ലൊരു കഥയാ മാത്രമല്ല, നടന്ന സംഭവമാണ്. മനുഷ്യന് ചിന്തിക്കേണ്ട കാര്യമാണിത്. മനുഷ്യൻ ചിന്തിച്ചേ പറ്റൂ. അപ്പം ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക്, കമൻറ്റ് തരിക. ഇനിയും നല്ല വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കും, വരും എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളെ പ്രോത്സാഹനമാണ് എൻ്റെ വിജയം. അപ്പം നമുക്ക് ഇത് തൽക്കാലത്തേക്ക് നിർത്താം. ഓക്കെ.